വലിയൊരു അപകടമാണ്. എൻ്റെ ഈ വേർഡ് എഴുതി വെച്ചോളൂ, മാർക്ക് my words, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ എടുത്തു വെച്ചോളൂ. അപകടത്തിലേക്കാണ് നമ്മുടെ ഈ ഒരു നാട് പോണത്. ഏത് വിഷയത്തെ എടുത്താലും താലിബാനിസം അങ്ങോട്ടൊക്കെയാണ് പോണത്. എന്തിന്റെ ആവശ്യത്തിൽ? ചില ആൾക്കാരെങ്ങനെയാണ് ഒരു മുസ്ലിമിന്റെ പേരോ അല്ലെങ്കിൽ ഒരു മുസ്ലിം സ്ഥാപനത്തിന്റെ പേരൊക്കെ കിട്ടാൻ നേരെ താലിബാനൊക്കെ കണ്ട് ഫ്ലൈറ്റ് കയറി പോണാണ്. എന്തിന്റെ ആവശ്യത്തിന്? അതൊരു തെറ്റായ സന്ദേശം തന്നെയാണ് ഈ ഒരു സിസ്റ്റം ഇവിടെ കൊടുക്കുന്നത് എന്നുള്ളത് ഞാൻ പച്ചക്ക് പറയും. ഇതിന്റെ പേരിൽ കേസ് വരുമില്ലേ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ പച്ചക്ക് പറയും. നമ്മുടെ നാട് വളരെ ഒരു അപകടത്തിലേക്കാണ് പോണത്. ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. നമ്മളൊന്നും വിചാരിച്ച പോലല്ല. ഇനിയും അധികാരികൾ ഉണർന്നില്ലെങ്കിൽ, നമ്മുടെ സിസ്റ്റം ഉണർന്നില്ലെങ്കിൽ, നമ്മുടെ കോടതികൾ ഉണർന്നില്ലെങ്കിൽ, പോലീസുകാർ ഉണർന്നില്ലെങ്കിൽ വലിയ വില തിരിച്ചെടുക്കാൻ പറ്റില്ല. വലിയ വില നമ്മൾ കൊടുക്കേണ്ടി വരും. കാരണം ഇനിയും നമ്മുടെ സിസ്റ്റം ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ, ഇനിയും നമ്മുടെ സിസ്റ്റം ഇതിനെതിരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ലെങ്കിൽ, അത് പോലീസുകാർ, കാരണം അവരാണ് എടുക്കേണ്ടത്. അല്ലാതെ എനിക്കോ ഇത് കാണണോ ഇങ്ങക്ക് എടുക്കാൻ പറ്റുമോ? പറ്റൂല. നമുക്ക് എടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ നമ്മൾ എടുത്തേനെ. പക്ഷെ നമ്മൾക്കത് എടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഇത് എടുക്കേണ്ടതാരാ? ഇവിടുത്തെ നീതിപീഠമാണ്. അല്ലെങ്കിൽ ബിബിൻ ജോർജ് അറിയാത്ത മലയാളികള് വളരെ ചുരുക്കമായിരിക്കും കേട്ടോ. തൻ്റെ അംഗവൈകല്യത്തെയും പടവെട്ടിയിട്ട് അതിനോടൊക്കെ അതിജീവിച്ച് മലയാള സിനിമയിൽ തന്നെ തൻ്റെതായിട്ടുള്ള ഒരു സ്ഥാനം ഉണ്ടാക്കിയെടുത്ത നടനാണ് ബിബിൻ ജോർജ്. എനിക്ക് വ്യക്തിപരമായിട്ട് ആ ഒരു നടനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ അഭിനയവും എനിക്കിഷ്ടമാണ്. ഈ ഒരു വീഡിയോ എന്താണ് എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഈ ഒരു വീഡിയോ നിങ്ങളെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെയൊക്കെ നീതിപീഠത്തോട്, നിയമത്തോട്, പോലീസുകാരോട്, അതേപോലെ കോടതിയോടൊക്കെ എനിക്കൊന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ പറയാനുണ്ട്. വളരെ ഗൗരവമായ കാര്യം തന്നെയാണ്. അത് അതിന് മുന്നേ ഞാൻ വന്ന വിഷയം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതായത് മലപ്പുറം ജില്ലയിലെ അധികാരികൾ ക്ഷണിച്ചു വരുത്തിയിട്ട് സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ കോളേജ് പ്രിൻസിപ്പൽ പറഞ്ഞത് കേട്ട് അപമാനിതനായി തിരിച്ചു പോന്നു ബിബിൻ ജോർജ്. ഇതിന്റെ കൂടുതൽ സത്യാവസ്ഥ എന്താണ് എന്ന് എനിക്കറിയാത്തത് കൊണ്ട് അതിന്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യം എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുമെന്നും എനിക്കറിയില്ല. ഞാൻ ഇവിടെ ഒരു പങ്ക് വെക്കാണ്. കാരണം നമ്മുടെ നാട് വളരെ ഒരു അപകടത്തിലേക്കാണ് പോണത്. ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. നമ്മളൊന്നും വിചാരിച്ച പോലല്ല. ഇനിയും അധികാരികൾ ഉണർന്നില്ലെങ്കിൽ, നമ്മുടെ സിസ്റ്റം ഉണർന്നില്ലെങ്കിൽ, നമ്മുടെ കോടതികൾ ഉണർന്നില്ലെങ്കിൽ, പോലീസുകാർ ഉണർന്നില്ലെങ്കിൽ വലിയ വില തിരിച്ചെടുക്കാൻ പറ്റില്ല. വലിയ വില നമ്മൾ കൊടുക്കേണ്ടി വരും. സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഏത് വിഷയത്തിലും ചില ആൾക്കാരുണ്ട് ഈ ഭൂമിക്ക്, സമുദായത്തിന്, അതേപോലെ ഈ രാജ്യത്തിന് ഭാരമായിട്ട് നിൽക്കുന്ന ചില ആൾക്കാരുണ്ട്. എന്തിനും ഏതിനും മതം കുത്തിക്കയറ്റി, ഏത് വിഷയമാണെങ്കിലും അതില് മതവും ജാതിയും കുത്തിക്കയറ്റിയില്ലെങ്കിൽ അവർക്കൊരു സമാധാനമില്ല. എന്താ നമ്മൾ അവരോട് പറയാ? ഇപ്പോ റീസെന്റ് ആയിട്ട് നടന്ന ഞാനൊരു വിഷയത്തിലേക്ക് വരാട്ടോ. അതിൻ്റെ ആ ഒരു ഇത് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഇൻട്രൊഡക്ഷൻ പറയുന്നത്. ഈ അടുത്ത് കഴിഞ്ഞ നമ്മൾ അർജുൻ്റെയും മനാഫിന്റെയും വിഷയം ആദ്യം എങ്ങനെയായിരുന്നു? അർജുൻ മനാഫ് എന്നുള്ള ആ ഒരു പേരുകൾ മാത്രമേ ഉള്ളായിരുന്നു. പിന്നീട് മുസ്ലിമായ മനാഫ്, ഹിന്ദുവായ അർജുൻ, ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് ഇല്ലേ? കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. വർഗീയമായിട്ട് മനാഫിനെയൊക്കെ അധിക്ഷേപിച്ച് മതവും ജാതിയും കുത്തിക്കയറ്റിയ കുറെ യൂട്യൂബേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഒരു ചെറു വിരൽ പോലും ഇപ്പോഴും അനക്കിയിട്ടില്ല നമ്മുടെ സിസ്റ്റം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതൊരു തെറ്റായ സന്ദേശം തന്നെയാണ് ഈ ഒരു സിസ്റ്റം ഇവിടെ കൊടുക്കുന്നത് എന്നുള്ളത് ഞാൻ പച്ചക്ക് പറയും. ഇതിന്റെ പേരിൽ കേസ് വരുമില്ലേ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ പച്ചക്ക് പറയും. കാരണം അങ്ങനെ ഒരു കേസ് അവർക്കെതിരെ എടുത്താൽ ഇതുപോലെ ഏത് വിഷയത്തിലും മതവും ജാതിയും ഒക്കെ കുത്തിക്കയറ്റുമ്പോൾ ആളുകൾക്ക് ഒരു തക്കതായ മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരുന്നെങ്കിൽ ഒരു പരിധി വരെ ഇതേപോലത്തെ കാര്യങ്ങൾ നമുക്ക് കുറക്കാം. ഏത് വിഷയത്തിലും മതവും ജാതിയും കുത്തിക്കയറ്റുന്നത് ഈ വിഷയത്തിലും അങ്ങനെ തന്നെ മതവും ജാതിയും ചില ആൾക്കാർ കുത്തിക്കയറ്റുകയാണ്. എന്തിന്റെ ആവശ്യത്തിന്? എന്തിന്റെ ആവശ്യത്തിനാണ് മതവും ജാതിയും ഒക്കെ കുത്തിക്കയറ്റുന്നത്? പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയെ പറയാ, അതേപോലെ പിന്നെ ഈ ഒരു വിഷയത്തില് ഞാൻ ഒരു കമന്റ് വായിക്കട്ടോ. അതായത് കമന്റ് അല്ല, ഞാൻ ഇതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ പറഞ്ഞിട്ട് അതിന് മുന്നേ ഞാൻ വേറൊരു കാര്യം പറയാം. ആസിഫ് അലിക്ക് കൊടുക്കുന്ന സപ്പോർട്ട് ബിബിൻ ജോർജിന് ആരും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്നുണ്ട്. അതിന് അവർ പറയുന്ന കാരണം എന്താ അറിയോ? ആസിഫ് അലിന്റെ അറ്റം മുറിച്ചിട്ട് ബിബിൻ ജോർജിന്റെ അറ്റം മുറിച്ചിട്ടില്ല, അതുകൊണ്ടാണെന്നുള്ളതൊക്കെ. ചിരിക്കല്ലാതെ ഇതിലെന്താ നമ്മൾ ചെയ്യാ? ആസിഫ് അലിന്റെ അവര് കാരണം കണ്ടെത്തിയതാണ്. ആസിഫ് അലിന്റെ അറ്റം മുറിച്ചിക്കണ അത്ര ഇത് അതില്ല. എന്താ ഞാൻ നിങ്ങളോട് പറയാ? ഇനി ഈ ഒരു വിഷയത്തില് ഞാൻ കുറച്ചൊരു സോഷ്യൽ മീഡിയയിൽ കണ്ടപ്പോൾ എനിക്ക് ഒരാളുടെ ഒന്ന് ഒരു ഒന്ന് രണ്ട് കമന്റ് ഞാനിവിടെ വായിക്കട്ടെ. അതൊക്കെ ഒരു വീഡിയോന്റെ ഒരു പെർഫെക്ഷന് വേണ്ടിയിട്ടാണ്. അതായത് ഒരാൾ അടിച്ചത് ഇങ്ങനെയാണ്: ഇതിൽ ഉറഞ്ഞു തുള്ളാത്തത്, അതായത് ഈ ഒരു വിഷയത്തിൽ കൂടുതലായിട്ട് പ്രതിഷേധം രേഖപ്പെടുത്താത്തതിന്റെ കാരണം അതാ അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ഇതിൽ ഉറഞ്ഞു തുള്ളാത്തത് ആ നടൻ തന്നെ അത് വിവാദമാക്കരുതെന്നും ഒരു വിവാദവും സൃഷ്ടിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് മാധ്യമങ്ങളെ പോലും മാറ്റി നിർത്തി. ന്യൂസിൽ നിന്ന് വിളിച്ചപ്പോ പോലും വേണ്ട എന്ന് പറഞ്ഞു തടഞ്ഞുകൊണ്ട് അന്തിച്ചർച്ചയും മിസ്സായി. അതായത് ഇതിൽ പറഞ്ഞത് Bibin george ഈ ഒരു വിഷയം ആളിക്കത്തിക്കാൻ അദ്ദേഹം താല്പര്യപ്പെട്ടില്ല. അദ്ദേഹം ഈ ഒരു വിഷയം അത് പോട്ടെ എന്നുള്ള രീതിയിലാണ് എടുത്തത്. വെറുതെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കണ്ട, ഇനി ഞാൻ കാരണം അല്ലെങ്കിൽ ഇതിനൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കേണ്ട, ഇത് വലിയൊരു വിഷയമാക്കേണ്ട, സാരമില്ല എന്നുള്ള ഒരു മനസ്സ് നന്മ മനസ്സാണ്. അങ്ങനെ ആർക്കൊക്കെയുണ്ടോ അതൊരു നന്മ മനസ്സ് തന്നെയാണ്. അദ്ദേഹം അത് മാധ്യമങ്ങളുടെ മുന്നിൽ പോലും അല്ലെങ്കിൽ അവർ വിളിച്ചിട്ട് പോലും വേണ്ട, വിഷയാക്കണ്ട എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് ഇത് വലിയൊരു ചർച്ചയായില്ല. അദ്ദേഹം നമ്മുടെ നാടിന്റെ നന്മ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. Bibin george എന്ന വ്യക്തി, ഞാൻ പറഞ്ഞല്ലോ, തൻ്റെതായിട്ടുള്ള പരിമിതികളൊക്കെ ഉണ്ടായിട്ടും അതിനെയൊക്കെ പടവെട്ടിയിട്ട് പൊരുതിയിട്ട് തൻ്റെതായിട്ടുള്ളൊരു സ്ഥാനം മലയാള സിനിമയിൽ ഉണ്ടാക്കിയെടുത്ത നടൻ തന്നെയാണ്. പല മേഖലയിലും അദ്ദേഹത്തിന്റെ കഴിവ് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇനി അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ചില ആളുകൾ ഈ ഒരു വിഷയം താലിബാനിസവും അതേപോലുള്ള ഐറ്റംസ് സുഡാപ്പി സ്ഥിരം ഡയലോഗ് ഉണ്ടല്ലോ, ഇതൊക്കെ കൊണ്ട് നിറയാണ്. അതായത് ആ ഒരു കമന്റ് ഇങ്ങനെയാണ്: താലിബാന്റെ കോളേജാണ് പ്രിൻസിപ്പൽ സുഡാപ്പിയും, അതായത് പ്രിൻസിപ്പൽ സുഡാപ്പിയും താലിബാനിസം. ഇനി അതിന്റെ താഴെ തന്നെ ഒരാൾ അതിന് കമന്റ് കൊടുത്തത് പ്രിൻസിപ്പൽ ഹിന്ദു നാമധാരിയാണ് എന്നുള്ളത്. ഞാനും അറിയാൻ കഴിഞ്ഞത് അങ്ങനെ തന്നെയാണ്. ആ പ്രിൻസിപ്പള് ഹിന്ദു നാമധാരിയാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇനി എന്റെ സത്യാവസ്ഥ ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇനിയിപ്പോ അത് ഹിന്ദു നാമധാരി ആണെങ്കിലും അല്ലെങ്കിലും ഈ ചില ആളുകൾ എന്തിനാണ് ഏത് വിഷയത്തിനും ഇവിടെ ഈ താലിബാനിസവും അതേപോലെ സുഡാപ്പി സംഘി ഇതൊക്കെ പറഞ്ഞു വരുന്നത് എന്തിനാണെന്നുള്ളത് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ നാട് വലിയൊരു അപകടത്തിലേക്കാണ് പോണത്, വലിയൊരു അപകടത്തിലേക്കാണ്. ഇനിയും നമ്മുടെ സിസ്റ്റം ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ, ഇനിയും നമ്മുടെ സിസ്റ്റം ഇതിനെതിരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ലെങ്കിൽ, അത് പോലീസുകാര്, കാരണം അവരാണ് എടുക്കേണ്ടത്. അല്ലാതെ എനിക്കോ ഇത് കാണണോ ഇങ്ങക്ക് എടുക്കാൻ പറ്റുമോ? പറ്റൂല. നമുക്ക് എടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ നമ്മൾ എടുത്തേനെ, പക്ഷെ നമ്മൾക്കത് എടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഇത് എടുക്കേണ്ടതാരാ? ഇവിടുത്തെ നീതിപീഠമാണ്, അല്ലെങ്കിൽ പോലീസുകാരാണ് എടുക്കേണ്ടത്. അവർ ഇനിയും ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ ഇനിയും ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ നാടിന്റെ ഇത് മുളയിലെ നുള്ളിയില്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും, വലിയ വില കൊടുക്കേണ്ടി വരും. എന്തിനും ഏതിനും ഹിന്ദു മുസ്ലിം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തിന്റെ ആവശ്യമാണ് ഈ ആളുകൾക്ക്? എന്തിന്റെ കുത്തിക്കഴപ്പാണ്? ഞാൻ അങ്ങനെ തന്നെ ചോദിക്കണം, എന്തിന്റെ കുത്തിക്കഴപ്പാണ്? ഏത് വിഷയവും ഏത് വിഷയവും ഏത് വിഷയമാണ് അവർ ഈ വർഗീയമായിട്ട് ചിന്തിക്കാത്തത്, അല്ലെങ്കിൽ വർഗീയമായിട്ട് ചിത്രീകരിക്കാത്ത എത്ര വിഷയങ്ങളുണ്ട്? എന്തിനാണ് അതിന്റെ ആവശ്യം എന്നുള്ളതാണ് എന്റെ ചോദ്യം. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇതിനെതിരെയൊക്കെ ഒരു നടപടി, ഒരു മാതൃകാപരമായ ശിക്ഷ നമ്മുടെ നീതിപീഠം അല്ലെങ്കിൽ നമ്മുടെ നിയമം, നമ്മുടെ സിസ്റ്റം കൊടുത്തിരുന്നെങ്കിൽ ഇതൊന്നും ഒരു പരിധി വരെ, എന്നാലും മുഴുവനായിട്ട് മാറുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഒരു പരിധി വരെ നമുക്കിത് തടയാൻ പറ്റുന്നൊരു വിഷയം തന്നെയാണ്. ഇത് വലിയൊരു അപകടത്തിലേക്കല്ലേ? എനിക്ക് രണ്ട് മക്കളുണ്ട്, ഇതേപോലെ നിങ്ങൾക്കൊക്കെ മക്കളുണ്ട്, ചെറുമക്കള്. അവർക്കും വല വളർന്ന് വലുതാവണ്ടേ? അവരും ഇവിടെ ജീവിക്കണ്ടേ? നമ്മുടെ ഈ നാട്ടില് അവർക്കും ഇവിടെ ജീവിക്കണ്ടേ? അത് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള വിഷജന്തുക്കളുണ്ടല്ലോ, എന്തിനും ഏതിനും മതവും ഹിന്ദു മുസ്ലിം എന്നൊക്കെ പറഞ്ഞ് വരുന്ന ആളുകളുണ്ടല്ലോ, അവർക്കെതിരെ നമ്മുടെ നിയമം, നമ്മുടെ സിസ്റ്റം, നമ്മുടെ പോലീസുകാർ, നമ്മുടെ കോടതികൾ തക്കതായ ഒരു മാതൃകാപരമായ, മറ്റുള്ളവർക്ക് പേടിയാവണം. അല്ലാതെ ഇത് ചില കേസുകളുണ്ടല്ലോ, ജാമ്യമില്ലാ വകുപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തിട്ട് അപ്പൊ തന്നെ ജാമ്യം കൊടുക്കും. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. മാതൃകാപരമായിട്ടുള്ള, ഇനി ആരെങ്കിലും അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പേടിച്ച് വിറച്ച് നിൽക്കണം. നമ്മൾ പറയുന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ, ഒരു പെണ്ണിനെ പീഡിപ്പിക്കാൻ പോകുന്നവൻ നിയമങ്ങൾ വറക്കണം എന്നുള്ളത്. ആ നിയമത്തിന്റെ ശിക്ഷ ആലോചിച്ചിട്ട്, തനിക്ക് കിട്ടുന്ന ശിക്ഷ ആലോചിച്ചിട്ട് വറക്കണം എന്നുള്ളത് നമ്മൾ പറയാറുണ്ടല്ലോ. അതുപോലെ മാതൃകാപരമായ ശിക്ഷ കൊടുക്കണം. ഇപ്പോഴും അർജുന്റെ വിഷയത്തിലൊക്കെ ഞാൻ പറയണം, മനാഫിന്റെ വിഷയത്തിലൊക്കെ ഞാൻ പറഞ്ഞ വർഗീയ വിഷയം ചീറ്റി എത്ര യൂട്യൂബേഴ്സ് ഉണ്ട്, ആർക്കെങ്കിലും എതിരെ ഒരു നടപടി എടുത്തോ? ഇതുവരെ എടുത്തിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം ഇതൊക്കെ ഇതുപോലുള്ള ആളുകൾക്കൊരു വളമാണ്. കാരണം ഞങ്ങൾക്ക് എന്തും വിളിച്ചു പറയാം, ഞങ്ങൾക്കൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ട്, ഞങ്ങൾക്ക് എന്തും വിളിച്ചു പറയാം, ഞങ്ങൾ ആരെയും ആരും ഞങ്ങളെ തടയില്ല, ഒരു നിയമവും ഞങ്ങൾക്ക് നേരെ വരില്ല എന്നുള്ള ആ ഒരു ഉത്തമ ബോധം അവർക്കുണ്ട്. അതുകൊണ്ടാണ് ആ സമയത്ത് മാതൃകാപരമായിട്ടുള്ളൊരു ശിക്ഷ കൊടുത്തിരുന്നെങ്കിൽ ഒരു പരിധി വരെ, ഞാനിപ്പോഴും പറയുന്നു, ഒരു പരിധി വരെ നമുക്കിത് അവസാനിപ്പിക്കാമായിരുന്നു. എനിക്ക് നമ്മുടെ സിസ്റ്റത്തോട്, നീതിപീഠത്തോട്, പോലീസുകാരോടൊക്കെ താഴ്മയായി അപേക്ഷിക്കാനുള്ളത്, നിങ്ങൾ ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കണം. കാരണം ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങളുടെ മക്കൾക്ക്, ഞങ്ങൾക്ക് മാത്രമല്ല ഞങ്ങളുടെ മക്കൾക്കും ഇവിടെ ജീവിക്കണം. മതവും ജാതിയും ഒന്നും പറയാതെ, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്നൊന്നും പറയാതെ മനുഷ്യനായിട്ട് ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണം, ഞങ്ങളുടെ മക്കൾക്ക് ജീവിക്കണം, അവരുടെ മക്കൾക്ക് ജീവിക്കണം. അതിന് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് നിങ്ങൾ ചെയ്തു തരണം. ഇപ്പോഴേ ഇത് മുളയിലെ നുള്ളേണ്ട വിഷയമാണ്. അല്ലെങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തിനാണ് ഏത് വിഷയത്തിനും മതവും ജാതിയും കുത്തിക്കലർത്തുന്നത്? അതിന്റെ ആവശ്യം എന്താണ്? ഏത് വിഷയത്തെ എടുത്താലും താലിബാനിസം അങ്ങോട്ടൊക്കെയാണ് പോണത്. എന്തിന്റെ ആവശ്യത്തിൽ? ചില ആൾക്കാരെങ്ങനെയാണ്, ഒരു മുസ്ലിമിന്റെ പേരോ അല്ലെങ്കിൽ ഒരു മുസ്ലിം സ്ഥാപനത്തിന്റെ പേരൊക്കെ കിട്ടാൻ നേരെ താലിബാനൊക്കെ കണ്ട് ഫ്ലൈറ്റ് കയറി പോണാണ്. എന്തിന്റെ ആവശ്യത്തിന്? ഈ പറഞ്ഞ താലിബാൻക്കൊക്കെ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ ഇവിടൊക്കെ നിങ്ങൾക്ക് ഈ ഫ്ലൈറ്റിൽ കയറി പോകേണ്ട ആവശ്യം എന്താണ്? എന്തിന്റെ കുത്തിക്കഴപ്പാണ് ചങ്ങൈമാരങ്ങൾക്ക്?
ഇത് വലിയൊരു അപകടമാണ്, വലിയൊരു അപകടമാണ്. എൻ്റെ ഈ വേർഡ് എഴുതി വെച്ചോളൂ, മാർക്ക് my words, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ എടുത്തു വെച്ചോളൂ. അപകടത്തിലേക്കാണ് നമ്മുടെ ഈ ഒരു നാട് പോണത്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്നൊക്കെ പറയുന്നത് മുളയിലെ നുള്ളണം. നമ്മുടെ നീതിപീഠത്തോട് അപേക്ഷിക്കുകയാണ്, നിങ്ങളൊരു തീരുമാനം എടുക്കണം. കാരണം നിങ്ങളെ കൊണ്ടേ കഴിയൂ, ഞങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും? ഞങ്ങൾക്കതിനുള്ള അധികാരമുണ്ടോ, പവറുണ്ടോ? ഒന്നുമില്ല. ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞങ്ങളത് ചെയ്യുമായിരുന്നു. പക്ഷെ ഇത് നിങ്ങൾക്കാണ് പവർ ഉള്ളത്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. പിന്നെ ആസിഫ് അലിൻ്റെ ആ ഒരു കോമഡി എനിക്ക് ആലോചിച്ചിട്ട് ഇപ്പോഴും ചിരി വരികയാണ്. ആസിഫ് അലിക്ക് കൊടുക്കുന്ന സപ്പോർട്ട് ബിബിൻ ജോർജിന് കൊടുക്കുന്നില്ല എന്നുള്ളത് അറ്റം മുറിച്ച് കണ്ട് ആസിഫ് അലി, അതുകൊണ്ട് ആസിഫ് അലിക്ക് സപ്പോർട്ടുണ്ട്. ഇതിനൊക്കെ നമ്മൾ എന്താ പറയാ? പറയാനൊന്നുമില്ല. പുച്ഛിച്ച് തള്ളിക്കളയാ എന്നല്ലാതെ വേറെ ഒരു നിവർത്തിയില്ല. എന്തായാലും ബിബിൻ ജോർജിന് Thala Vlogsന്റെ കട്ട സപ്പോർട്ടാണ് കേട്ടോ. ആസിഫ് അലിക്ക് Thala Vlogs എന്ന മുഹമ്മദ് സാലിഹ് കൊടുത്ത അതേ സപ്പോർട്ട്, അതിന്റെ ഡബിൾ സ്ട്രോങ്ങിൽ ട്രിപ്പിൾ സ്ട്രോങ്ങിലുള്ള സപ്പോർട്ട് ഞാൻ ബിബിൻ ജോർജ് എന്ന വ്യക്തിക്ക് കൊടുക്കുകയാണ്. കാരണം അദ്ദേഹത്തെ എനിക്ക് പേഴ്സണൽ ഇഷ്ടമാണ്. ഇപ്പോഴും ഞാൻ അദ്ദേഹത്തെ കുറിച്ച് അഭിമാനത്തോടു കൂടി പറയാണ്, തൻ്റെ വൈകല്യങ്ങളൊക്കെ മറികടന്ന് അതിനോടൊക്കെ പടപൊരുതിയിട്ട് മലയാള സിനിമയിൽ പല മേഖലകളിലും തൻ്റെതായിട്ടുള്ള കഴിവ് അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. നമുക്ക് മുന്നിൽ അത് തെളിയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു നടൻ തന്നെയാണ്, ഒരു സംശയം വേണ്ട. എന്തായാലും ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് പറ്റുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.